ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ദേവട്ടിയാട്ടോ ഞാൻ.
ആര് പറഞ്ഞു നിങ്ങളുടെ ദേവുട്ടിയാണെന്ന്?
ആ, എന്താ പറയാൻ
എല്ലാവരും വിചാരിക്കണ്ട ഇന്നെന്താ ദേവുട്ടി സ്കൂളിൽ പോകാൻ. അപ്പം ഞങ്ങൾ ഇന്ന് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതാ, ലൂർദ് ഹോസ്പിറ്റലിൽ. അപ്പം അമ്മയ്ക്ക് എക്സ്റേ എടുക്കണം. അപ്പം എക്സ്റേ എടുക്കാൻ വേണ്ടി ഞാനും ദേവസും അമ്മയും വെയിറ്റിങ്ങിലാണ്. അമ്മ ഇതാ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേവൂസിനെ തൈറോയിഡിന് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ വന്ന് നോക്കിയപ്പോൾ ഡോക്ടർ ഇല്ല. ദേവുവിന് വയറിന് ചെറിയൊരു പ്രശ്നമുണ്ട് ഇന്നലെ മുതൽ. ചക്കയുടെ കൊതിയാണോ എന്നൊരു ഡൗട്ടില്ലായില്ല കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എക്സ്റേ ഒക്കെ എടുക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഒരു മിനിറ്റ് ഞാൻ ഇരിക്കട്ടെ, കുറേ നേരമായി. അപ്പം എന്താ അറിയോ, ഞങ്ങളിവിടെ വന്നപ്പോഴും തൃശ്ശൂരുള്ള ഒരിത്ത, ഇത്തയുടെ പേരെന്തായിരുന്നു ദിവസം തൃശ്ശൂരിൽ നിന്ന് കണ്ട തൃശ്ശൂർ, അയ്യോ മറന്നുപോയി.
പേര് മറന്നുപോയി.
നമ്മുടെ സബ്സ്ക്രൈബർ കേട്ടോ, ഓടി വന്ന് തനു ദേവൂസ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര, അയ്യോ അവർക്കൊക്കെ ഭയങ്കര സ്നേഹം. അങ്ങ് എന്താ പറയുക, കെട്ടിപ്പിടിക്കണോ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലത്തേക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമോ എന്താ പറയുക, അവരവരെ ഹസ്ബൻഡിനെ കാണിക്കാൻ വേണ്ടി വന്നതാ. അപ്പം ദേവുവിനോട് പറഞ്ഞു, ദേവു എന്നും ദേവുവിൻ്റെ ഡാൻസ് കാണലുണ്ട്, ഞാൻ ലൈക്ക് തരുത്തുണ്ട്, കമൻ്റ് ഇടലുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് സംസാരിച്ചങ്ങ് പോയി. ഇനിയും കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഞങ്ങൾ ഇരിക്കുന്നിടത്തിൽ നോക്കിയിട്ട് വീണ്ടും തേടി വന്നേക്കും എൻ്റെ ദേവുട്ടീനെ എടുത്ത് വന്ന് ദേവുട്ടി ചോക്ലേറ്റ് മേടിക്കാമെന്നും പറഞ്ഞിട്ട് ദേവുട്ടി ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുത്തു. ദേവുട്ടി പറഞ്ഞു വേണ്ട വേണ്ട, പക്ഷേ ദൈവം എല്ലാ ദിവസവും ചോക്ലേറ്റ് മേടിക്കണം, എനിക്ക് അത്ര ഇഷ്ടമാണ് എൻ്റെ ദേവുട്ടീനെ എന്നൊക്കെ പറഞ്ഞു അങ്ങോട്ട് പോയി. എനിക്ക് ഭയങ്കര സന്തോഷം സങ്കടം എന്നൊക്കെ തോന്നില്ലേ, നമ്മളെ ഇതുപോലെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അപ്പം അമ്മയെ ഇനിയിപ്പോൾ എക്സ്റേ എടുത്ത് ഡോക്ടറെ കാണിച്ചതിന് ശേഷം വേണം, അവരെ ഹസ്ബൻഡ് ഇവിടെ കിടപ്പുണ്ട്, കാണിക്കാൻ വേണ്ടി ഇന്ന് എന്തോ ടെസ്റ്റിന് വേണ്ടി വന്നാ. അപ്പം ഇത്തേനെയും ഹസ്ബൻഡിനൊക്കെ ഒന്ന് പോയി കാണണം. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവും. എന്നിട്ട് നാളെ ഞങ്ങൾക്കൊരു യാത്രയുണ്ടല്ലോ ദിവസേ, ഞങ്ങൾക്കൊരു യാത്രയുണ്ട്, സർപ്രൈസ് ആണല്ലോ.
അതെ,
അപ്പം എല്ലാവർക്കും ബൈ.
പോയി. ബൈ.